അവൾ പതിയെ വേദന കടിച്ചമർത്തിക്കൊണ്ട് സോഫയിൽ പിടഞ്ഞെഴുന്നേറ്റു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ ഒരു കൈ കൊണ്ട് അമർത്തി തുടച്ച് മറ്റേ കൈ നടുവിൽ അമർത്തി പിടിച്ചുകൊണ്ട് പതിയെ വേച്ചു വേച്ച് സ്റ്റെപ്പ് കയറി റൂമിലേക്ക് ചെന്നു. ഹരി ബെഡിൽ മലർന്നു കിടന്നതെന്തൊക്കെയോ പിറുപിറുക്കുവാണ്. അവൾ റൂമിൻ്റെ വാതിൽ നിന്ന് അവനെ തന്നെ നോക്കി. കണ്ണുനീർ കണ്ണുകളെ മറയ്ക്കുമ്പോഴും അവൻ്റെ അവസ്ഥയിൽ അവൾക്ക് വേദന തോന്നി. തന്നെ വിവാഹം കഴിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അന്നു മുതൽ വീട്ടുകാരിൽ നിന്നും കുത്തുവാക്കുകൾ ഏറ്റുവാങ്ങുന്ന മനുഷ്യൻ. പാവമാണ് അയാൾ. പക്ഷേ ഞാനെന്നൊരു കരട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇനി വേണ്ട. എന്നോട് ഇന്നുവരെ മറുത്തൊരക്ഷരം പറഞ്ഞിട്ടില്ല. അയാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ദിവസം വരെ എനിക്ക് വേണ്ടി കാത്തിരുന്നോളാമെന്ന് ഉറപ്പ് തന്നവൻ. പക്ഷേ എപ്പോഴോ അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഞാൻ തെരുവിൽ നിന്നും വന്നവളാണെന്ന ചിന്ത കടന്നുകൂടിയിരിക്കുന്നു. ഇനിയും അങ്ങനൊരു അപമാനം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ ഞാൻ ഒരുക്കമല്ല. പോയേ പറ്റൂ ഇവിടുന്ന്. അങ്ങനെയാണപ്പാ ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നത്. ഇനിയും ആ മനുഷ്യനെ വേദനിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. ഇനി ഞാൻ തിരികെ പോവില്ല അപ്പാ. അയാൾ എന്തു മറുപടി നൽകണമെന്നറിയാതെ ഒന്ന് മൂളി. അപ്പയ്ക്കറിയാവുന്നതല്ലായിരുന്നോ എന്നെ, എൻ്റെ മനസ്സിനെ? വിവാഹം കഴിഞ്ഞ നാളു മുതൽ നന്ദേട്ടനെ മറന്ന ഹരിയേട്ടനെ സ്നേഹിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ എന്നെക്കൊണ്ട് കഴിയുന്നില്ല അപ്പ. മോളെ, നീ അപ്പയോട് ക്ഷമിക്കില്ലേ? നിനക്കറിയോ, ഞാൻ അന്ന് ദേവനോടെല്ലാം പറഞ്ഞിരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ അവനതിന് സമ്മതിച്ചില്ല. മോൾക്ക് യോഗ്യൻ നന്ദനേക്കാൾ ഹരിയാണെന്നറിയാമായിരുന്നു അവൻ്റെ ആ വാദം. അവളൊന്നും മിണ്ടാതെ അയാളെ ഒന്ന് നോക്കി. എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു മനസ്സില്ലേ അപ്പ? അതെങ്കിലും ഓർക്കാമായിരുന്നില്ലേ അപ്പയ്ക്ക്? എന്നിട്ടും അപ്പയുടെ അഭിമാനത്തിന് വേണ്ടി ഞാൻ അയാളുടെ മുന്നിൽ കഴുത്ത് നീട്ടിക്കൊടുത്തില്ലേ? അയാളുടെ സ്നേഹവും വെറും അഭിനയം മാത്രമായിരുന്നു അപ്പ. ഒരിക്കലെങ്കിലും അയാൾ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഹരിയേട്ടൻ്റെ അമ്മയുടെ കുത്തുവാക്കുകൾക്ക് മുന്നിൽ എനിക്ക് തലകുനിക്കേണ്ടി വരില്ലായിരുന്നു. ഒരിക്കലെങ്കിലും എനിക്ക് വേണ്ടി ആ നാവുയർന്നേനെ. അവളെ തന്നെ ദയനീയമായി നോക്കിയിരിക്കുകയായിരുന്നു അയാൾ. അപ്പ, എന്നെ പറഞ്ഞയക്കല്ലേ അപ്പ. എനിക്ക് പോകാൻ മറ്റൊരിടമില്ല. പിന്നെ എൻ്റെ മുന്നിൽ ആത്മഹത്യ എന്നൊരു മാർഗം മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നു മോളെ, അപ്പയ്ക്ക് നീ മാത്രമേ ഉള്ളൂ. എന്നെ വിട്ട് നീ എവിടെയും പോകണ്ട. അപ്പയുണ്ടാകും എൻ്റെ മോൾക്ക് അപ്പയുടെ മരണം വരെ. അന്ന് ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ പോലെ പെരുമാറിയിരുന്നെങ്കിൽ ഇന്നെൻ്റെ പൊന്നിന് എൻ്റെ മുന്നിൽ നിന്നിങ്ങനെ കരയേണ്ടി വരില്ലായിരുന്നു.
ഇല്ലടാ, ഇനി ഒരിക്കലും എൻ്റെ കൊച്ചിനെ ഇഷ്ടമില്ലാത്തതൊന്നും പപ്പ ചെയ്യില്ല. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്ത് അയാൾ പറഞ്ഞു. അവൾ അയാളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അയാൾ അവളെ പൊതിഞ്ഞു പിടിച്ചു, മറ്റാർക്കും കൊടുക്കില്ലെന്ന പോലെ. അല്പനേരം കഴിഞ്ഞതും അവൾ മയങ്ങി. അയാൾ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ശാന്തമായി ഉറങ്ങുവാണ് തൻ്റെ കുഞ്ഞ്. പണ്ട് തന്നോട് കുറുമ്പ് കാട്ടി ഓടി നടന്ന തൻ്റെ കുഞ്ഞ് ആമിയാണോ ഇത്? അല്ല, ഇന്നെൻ്റെ കുഞ്ഞ് ഒരുപാട് മാറിയിരിക്കുന്നു. ആരുമില്ലാത്ത തനിക്ക് എല്ലാം എല്ലാമായവൾ ഇന്ന് പറഞ്ഞയക്കരുതെന്ന് പറഞ്ഞ് തൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞപ്പോൾ നെഞ്ചു പൊട്ടിപ്പോകുന്ന പോലെ. മതി, ഇനിയും എൻ്റെ മോളെ വേദനിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. അതിന് ശ്രമിക്കുന്നവരെ വേണ്ടി വന്ന ഇല്ലാതാക്കാനും താൻ മടിക്കില്ല, അതാരായാലും. അതും പറഞ്ഞ അയാൾ അവളെ ഒന്നുകൂടെ അയാളുടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇതെല്ലാം കണ്ടും കേട്ടും ആ ഗാർഡനിൽ തന്നെ മറ്റൊരു വശത്ത് നന്ദനുമുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം വന്നു നിറയുന്നത് അവനറിഞ്ഞു. ഇല്ല ആമി, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇനി ഒരിക്കലും നീ വേദനിക്കാനിടയാവില്ല. ഇനിയും നിന്നെ നഷ്ടപ്പെടുത്താനും എന്നെക്കൊണ്ടാവില്ല. നീ എൻ്റെ പെണ്ണ, ഈ നന്ദൻ്റെ മാത്രം ആമി, എനിക്കായി മാത്രം പിറന്നവൾ. മറ്റൊരുത്തിനും നിന്നെ ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. അത് ഹരിയാണെങ്കിൽ പോലും ആരെതിർത്താലും ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും. ഇത് നിന്റെ നന്ദേട്ടൻ്റെ വാക്കാ. അത്രയും സ്വയം പറഞ്ഞവൻ തിരിഞ്ഞു നടന്നു. ദേഷ്യത്താൽ അവൻ്റെ കണ്ണും മുഖവും ചുവന്നു തുടുത്തിരുന്നു. കഴുത്തിലെ ഞരമ്പ് വലിഞ്ഞു മുറുകിയിരുന്നു. കൈകളിൽ മുഷ്ടി ചുരുട്ടി പിടിച്ച് അവൻ റൂമിലേക്ക് നടന്നു, ആമിയോട് സംസാരിക്കണമെന്ന ചിന്തയോടെ. ഇതേ സമയം ഹരി വീട്ടിൽ നിന്നിറങ്ങി കാറിൽ കയറാൻ ഒരുങ്ങവെയാണ് ഋഷി ഓടിപ്പാഞ്ഞു വന്നത്. ഏട്ടാ! അവൻ്റെ അലറിയുള്ള വിളികേട്ട ഹരി അവനെ ഒന്ന് നോക്കി. എന്താടാ, എന്തിനാ നീ ഓടുന്നേ? ഹരി പരിഭ്രമത്തോടെ ചോദിച്ചു. ഏട്ടാ, അത് നമ്മുടെ കുളത്തിൽ, അവൻ വിളിച്ചുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. കുളത്തിൽ? എടാ പറയടാ, കുളത്തിലെന്താ? അവൻ ഭയത്താൽ ചോദിച്ചു. കുളത്തിലൊരു പെണ്ണിൻ്റെ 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 ശവം. അവനത് പറഞ്ഞു കഴിഞ്ഞതും ഹരി കുളത്തിനടുത്തേക്ക് ഓടി, പുറകെ ഋഷിയും. അവർ ഓടിയെത്തിയപ്പോഴേക്കും നാട്ടുകാരെല്ലാം കുളത്തിന് ചുറ്റും കൂടിയിരുന്നു. ഹരിയുടെ ഉള്ളു വല്ലാതെ പിടിക്കാൻ തുടങ്ങി. ഈശ്വര, അത് എൻ്റെ ആമി ആവരുതേ. അവളെ അങ്ങനെ കാണാൻ എനിക്കാവില്ല. എൻ്റെ തെറ്റാണ്, ഞാൻ അവളെ ചേർത്തു നിർത്തണമായിരുന്നു. ആമി മോളെ, നീ എന്നോട് ക്ഷമിക്കടി.
അവൻ ഭയത്തോടെ ഓരോ ചുവട് മുന്നോട്ട് വെച്ചു. അപ്പോഴേക്കും നാട്ടുകാരെല്ലാവരും ചേർന്ന് ആ പെൺകുട്ടിയുടെ ബോഡി കുളത്തിൽ നിന്നും പുറത്തെടുത്തിരുന്നു. കൂടിപ്പോയ 2 ദിവസത്തെ പഴക്കമുണ്ടാവും. വെള്ളം കുടിച്ച് വയറൊക്കെ കുറച്ച് പൊന്തിയ അവസ്ഥയിലായിരുന്നു. ഹരി ഋഷിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു നിന്നു. ഏട്ടൻ പേടിക്കണ്ട, അത് ഏട്ടത്തി ആവില്ല. എൻ്റെ ഏട്ടത്തി അത്ര ഭീരുവൊന്നുമല്ല. അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. എങ്കിലും അവൻ്റെ ഉള്ളിലും നേരിയൊരു ഭയം നിഴലിച്ചിരുന്നു. അയ്യോ എൻ്റെ മോളെ! പുറകിൽ നിന്നും നിലവിളിയൊച്ച കേട്ടെല്ലാവരും തിരിഞ്ഞു നോക്കി. ജാനകി ആൻറ്റി. അവരെ കണ്ടതും ഋഷി പറഞ്ഞു. ഹരിയും ഋഷിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നെ തിരിഞ്ഞ ആ പെൺകുട്ടിയുടെ ബോഡിയും. അപ്പൊ ഇത് രശ്മിയാണോ? ഹരി ഋഷിയോട് ചോദിച്ചു. ജാനകി അവരുടെ തൊട്ടടുത്തുള്ള അയൽവാസിയാണ്. അവർ ഒരു പൊങ്ങച്ചക്കാരിയും. അവരുടെ മകളാണ് രശ്മി. അവൾക്ക് അച്ഛനില്ല. അവൾക്കൊരു ചെക്കനുമായി ബന്ധമുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ബന്ധത്തിന് ജാനകി എതിർത്തു. ഒപ്പം അവൾക്ക് മറ്റൊരു കല്യാണം ഉറപ്പിച്ചു. അതും ഒരാഴ്ചക്കുള്ളിൽ തന്നെ. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ചത്തുകളയുമെന്ന അമ്മയുടെ ഭീഷണിക്ക് മുന്നിൽ അവൾ തലകുനിച്ചു. ഒടുവിൽ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആമിയുമായുള്ള ഹരിയുടെ വിവാഹം തെറ്റായിരുന്നെന്ന് ഹരിയുടെ അമ്മയുടെ മനസ്സിൽ വിഷം കുത്തി നിറച്ചത് അവരായിരുന്നു. ജാനകി ഓടിയണച്ച് രശ്മിയുടെ ബോഡിക്കടുത്തേക്ക് വന്നു. അവളുടെ ജീവനില്ലാത്ത ശരീരം മടിയിലേക്ക് എടുത്തു വെച്ച് അലറിക്കരഞ്ഞു. എൻ്റെ മോളെ, എന്തിനാടി അമ്മയെ വിട്ട് പോയേ? എല്ലാവരും ചുറ്റും നിന്ന് നോക്കുമായിരുന്നു. അപ്പോഴേക്കും പോലീസുകാരും ഹോസ്പിറ്റലിൽ നിന്നും ആംബുലൻസും എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. കുറച്ചുപേരും ഒപ്പം പോയി. ഹരിയും ഋഷിയും വീട്ടിലേക്ക് മടങ്ങി. അത് ആമിയല്ലെന്നറിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും ഉള്ളിൽ അതിയായ സന്തോഷം നിറഞ്ഞു. എങ്കിലും കുഞ്ഞനിയത്തിയെ പോലെ കണ്ട് രശ്മി മരണപ്പെട്ടു എന്നതിൽ സങ്കടമുണ്ടായിരുന്നു. ഏട്ടാ, മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഋഷി വിളിച്ചു. ഹരി അവനെ ഒന്ന് നോക്കി മൂളി. ഏട്ടനറിയോ എൻ്റെ ഏട്ടത്തി എവിടെയാണെന്ന്? അവൻ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല മോനെ, പക്ഷെ അവൾ പോകാൻ സാധ്യതയുള്ള ഒരേ ഒരു സ്ഥലം ദേവശൈലം മാത്രമാണ്. ഞാൻ അങ്ങോട്ടേക്ക് പുറപ്പെടുവാണ്. എനിക്കവളെ ഒന്ന് കണ്ടാൽ മതി. പാവത്തിനെ ഒത്തിരി വിഷമിപ്പിച്ചു, ഇനിയുണ്ടാവില്ലെന്ന് പറയാൻ. എന്ന് ഞാനും വരട്ടെ ഏട്ടാ? അവൻ പ്രതീക്ഷയോടെ ചോദിച്ചു. ഹരി അവനെ തന്നെ നോക്കി. ഏട്ടത്തിയെ കാണാൻ കൊതിയാവുന്നു. ഒന്നുമില്ലെങ്കിലും ഏട്ടത്തി ജനിച്ചു വളർന്ന സ്ഥലമെങ്കിലും കാണാലോ. പ്ലീസ് ഏട്ടാ, ഞാനും പോന്നോട്ടെ കൂടെ. ഹരിയൊന്ന് മൂളിക്കൊണ്ട് ഉമ്മറപ്പടിയിലിരുന്നു. എന്ന് ഞാൻ വേഗം റെഡിയായി വരാം.
അതും പറഞ്ഞവൻ അകത്തേക്ക് ഓടി. കുറച്ച് സമയത്തിനു ശേഷം ഋഷി വന്ന കയ്യിൽ ഒരു കുഞ്ഞ് കവറുമുണ്ടായിരുന്നു. ഹരി അവനെയും അവൻ്റെ കയ്യിലെ കവറിലേക്ക് മാറി മാറി നോക്കി. എന്താ ഇത്? ഹരി സംശയത്തോട് ചോദിച്ചു. ഇത് ഏട്ടത്തിക്ക് ഇഷ്ടമുള്ള പഴുത്ത താളി മാമ്പഴമാ. ഏതായാലും കാണാൻ പോകുവല്ലേ. ഇന്നലെ മാർക്കറ്റിൽ പോയി വരുന്ന വഴിക്ക് രവി അങ്കിളുടെ വീട്ടിൽ പഴുത്തു നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് ഏട്ടത്തിയെ ഓർമ്മ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കേറി പൊട്ടിച്ചെടുത്തു. എന്തായാലും ഉപകാരപ്പെട്ടല്ലോ. പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ട് ഹരി തെല്ലൊരു അത്ഭുതത്തോടെ അവനെ നോക്കി. തൻ്റെ ഭാര്യയായി 8 മാസം കൂടെ കഴിഞ്ഞവളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച് പോലും തനിക്കറിയില്ലല്ലോ എന്നോർത്ത് അവന് സ്വയം പുച്ഛം തോന്നി. പോവാം. ഋഷി കാറിൽ കയറിയിരുന്നതും ഹരി ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് ഓക്കെ എന്ന് തലയാട്ടി. ഹരി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആമിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ മുഖത്തെ സന്തോഷവും കണ്ണുകളിലെ തിളക്കവും അവൻ ശ്രദ്ധിച്ചു. അതിൽ നിന്നും ഋഷിക്ക് എത്രത്തോളം അവളെ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവൾ വന്നതിൽ പിന്നെ അവൻ എപ്പോഴും അവളുടെ പുറകെയായിരുന്നു. ഒരു ചേച്ചിയായും ഫ്രണ്ടായും അമ്മയായും എപ്പോഴും അവളും അവൻ്റെ ഒപ്പം നടക്കുമായിരുന്നു. ഒരുപക്ഷെ സ്വന്തം അമ്മയേക്കാളേറെ അവന് പ്രിയം ആമിയോടായിരുന്നു. ഹരി ഓരോന്നോർത്ത് വണ്ടി മുന്നോട്ടെടുത്തു. ഇടയ്ക്ക് ഋഷി തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. അവൻ ആ കവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നുറങ്ങുവാണ്, തൻ്റെ ഏട്ടത്തിയമ്മയെ വീണ്ടും കാണാൻ പറ്റുമെന്ന സമാധാനത്തിൽ. ആമി പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. താൻ റൂമിലാണെന്ന് മനസ്സിലായതും അവൾ പതിയെ എണീറ്റിരുന്നു. അവൾ കണ്ണുകൾ ചുറ്റും പരതി. അപ്പെവിടെ പോയി? മനസ്സിൽ ഓർത്തുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും ശ്രീയും നന്ദനും കൂടി ഉള്ളിലേക്ക് വന്നു. ആഹാ, എൻ്റെ വാവ എണീറ്റോ? അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അയാളെ നോക്കി പറഞ്ഞു. എന്ന മോള് മുഖമൊക്കെ കഴുകി വാ. ശരി അപ്പേ. അവൾ ടവലും എടുത്ത് ഫ്രഷാവാൻ പോയി. നന്ദ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവൻ ഇനിയും വരും. പക്ഷെ മോളെ ഇനി അവൻ്റെ മുന്നിലെത്തിക്കണ്ട. അതുമാത്രമല്ല, അവനുമായുള്ള ബന്ധം വേർപ്പെടുത്തണം. എന്നിട്ട് നീ എൻ്റെ മോളെ കല്യാണം കഴിക്കണം മോനെ. അയാൾ ദുഃഖത്തോടെ പറഞ്ഞു നിർത്തി. അയ്യേ, ശ്രീയപ്പ കരയുവാ. അവളെ വിവാഹം കഴിക്കണമെന്ന് പ്രത്യേകം പറയണ്ട അപ്പ. അവൾ എൻ്റെ പെണ്ണല്ലേ, എൻ്റെ മാത്രം. ഞാൻ പൊന്നുപോലെ നോക്കില്ലേ അപ്പയുടെ കുഞ്ഞാമിയെ. അവൻ നിറപുഞ്ചിരിയോട് അവരോടായി പറഞ്ഞു. അതെനിക്കറിയാം മോനെ, ഞാൻ ആഗ്രഹിച്ചിരുന്നതും അതുതന്നെയാണ്. പക്ഷേ ദേവൻ, അവൻ കാരണമാണ് എൻ്റെ മോളുടെ മുഖത്ത് പുഞ്ചിരി മാഞ്ഞത്. അവൾ ഇപ്പോഴും എപ്പോഴും നിന്നെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഈ അപ്പയുടെ അപേക്ഷയും അതുതന്നെയാണ്. അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ മോൻ മറക്കണം. വാടിയ മുഖത്തോടെ ശ്രീ കൈകൂപ്പി നന്ദനോട് പറഞ്ഞു.
അപ്പ എന്തോ? അവനെന്തോ പറയാൻ വന്നതും വാഷ്റൂമിൽ നിന്ന് ഫ്രഷായി ആമി പുറത്തേക്ക് വന്നു. അവൻ അവളെ തന്നെ നോക്കി. ചുവന്ന നിറത്തിലുള്ള സാരിയായിരുന്നു വേഷം. മുടി ടവൽ കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്നു. മുഖത്തും കഴുത്തിലുമായി പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നതായി തോന്നി അവന്. മുഖത്ത് ഇന്നലത്തെക്കാളും പ്രസന്നത വന്നിരിക്കുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ ഇന്ന് ചെറിയ തിളക്കം വന്നിരിക്കുന്നു. ഒരു നിമിഷം സ്വയം മറന്ന് അവളെ വാരി പുണരാൻ കൊതിച്ചുപോയി അവൻ. ആ നന്ദേട്ടാ, ഇതെന്താ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കണേ? തന്നെ തന്നെ നോക്കി നിൽക്കുന്ന നന്ദന്റെ കയ്യിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. പെട്ടെന്ന് അവളെ അത്രയടുത്ത് കിട്ടിയതും അവൻ അവളുടെ കവളിൽ ചുണ്ട് ചേർത്തു. പരിസരം മറന്നുകൊണ്ട് ആമി ഷോക്കടിച്ച പോലെ ഒരു നിമിഷം തറഞ്ഞു നിന്നു. പിന്നീട് ആ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞത് അവൻ നോക്കി നിന്നു. ഒരിക്കൽ കൂടി ചുണ്ട് ചേർക്കാൻ ഒരുങ്ങിയതും ചെവിയിലൊരു കൈയുടെ പിടുത്തം വീണതുമറിഞ്ഞ് നന്ദൻ തിരിഞ്ഞു നോക്കി. അവനെ കൂർപ്പിച്ചു നോക്കുന്ന ശ്രീയെ കണ്ടതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ എന്താടാ ഇപ്പൊ കാണിച്ചേ? തെല്ലൊരു കപട ദേഷ്യത്തോടെ ശ്രീ ചോദിച്ചു. അത് പിന്നെ അപ്പേ, എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ? അവൻ തൻ്റെ ചെവിയിൽ പിടിച്ചിരിക്കുന്ന ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്. ഇവളെ ഞാൻ കെട്ടിയിരുന്നെങ്കിലേ ഇപ്പൊ ഇവൾ വയറും താങ്ങി പിടിച്ച് നടക്കേണ്ടി വന്നേനെ. അവനൊരു ചെറു കള്ളച്ചിരിയോടെ ആമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഈ നന്ദേട്ടന് നാണമില്ലേ? ആമി പതിയെ പറഞ്ഞതാണേലും അത് രണ്ടാളും കേട്ടു. ഏ, ഞാനെന്തിനടി നാണിക്കുന്നേ? വയറും താങ്ങി പിടിച്ച് നടക്കേണ്ടത് നീയല്ലേ, എനിക്കൊരു വാവയും തരേണ്ടത്. നന്ദാ. ശ്രീയുടെ വിളിയേട്ട് അവൻ വീണ്ടും തിരിഞ്ഞു നോക്കി. എന്താ അപ്പേ, അപ്പയ്ക്ക് പേരക്കുട്ടി വേണ്ടേ? അയാളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ആദ്യം നീ എൻ്റെ മോളെ കല്യാണം കഴിക്ക്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. നെഞ്ചിൽ കൈകെട്ട് നിന്നുകൊണ്ട് ശ്രീ പറഞ്ഞു. അതൊക്കെ അല്ലപ്പാ, അപ്പ നിർബന്ധിക്കുവാണേൽ അല്ലേ ആമി? അവൻ മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അവൾ ഞെട്ടി അവനെ നോക്കി. പിന്നെ മുഖത്ത് ഗൗരവം വരുത്തി അവനെ നോക്കി. ഓക്കെ, വേണ്ട. അവൻ ഇരു കൈകളും മലർത്തി കാട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ട് പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ച് ശ്രീ അവനെ നോക്കി. ആ, വേണ്ടെങ്കിൽ വേണ്ട. ആശ്രമത്തിനൊരു പൗരനെ കൊടുക്കാന്ന് വെച്ചപ്പോ പുച്ഛമല്ലേ? നന്ദേട്ടാ. ആമിയുടെ നീട്ടിയുള്ള വിളിയിൽ അവൻ അവൻ്റെ വായ്ക്ക് സിബിട്ടു. അവളെ നോക്കി എന്തോ പറയാൻ വന്നതും അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ അവരോട് പറഞ്ഞു ഫോണുമായി ബാൽക്കണിയിലേക്ക് പോയി. മോളെ, നിനക്ക് നന്ദ. എനിക്കറിയാപ്പ എന്താ ചോദിക്കാൻ പോണതെന്ന്. നന്ദേട്ടനെ ഇനി എനിക്കിഷ്ടമാണോ എന്നല്ലേ അപ്പ പേടി. എനിക്ക് വേണോ അപ്പ നന്ദേട്ടനെ? എനിക്ക് വേണോ ആ സ്നേഹം? ഇനിയെങ്കിലും ഞാൻ മനസ്സമാധാനമായിട്ടൊന്ന് ജീവിച്ചോട്ടെ അപ്പ.
നിറപുഞ്ചിരിയോടെ പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അതൊരു കരച്ചിലിൽ അവസാനിച്ചു. മോളെ, അയാൾ അവളെ ചേർത്ത് പിടിച്ചു. ഏകദേശം ഉച്ചയോടടുത്തതും ഹരിയും ഋഷിയും ദേവശൈലത്തിലെത്തി. ഹരി വണ്ടി പാർക്ക് ചെയ്ത് ഋഷിയെ നോക്കി. മാമ്പഴവും കെട്ടിപ്പിടിച്ചുറങ്ങുവാണ്. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനെ തട്ടി വിളിച്ചു. ഋഷി, എഴുന്നേൽക്കടാ, നമ്മളെത്തി. എത്തിയോ? എൻ്റെ ഏട്ടത്തിയെ കണ്ടോ? ചാടി എഴുന്നേറ്റ് അവൻ ഹരിയോട് ചോദിച്ചു. ഇല്ലടാ, വാ നോക്കാം. ഒന്ന് മൂളിക്കൊണ്ടവൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഒപ്പം ഹരിയും. ഋഷി ചുറ്റും നോക്കി. നല്ല ഭംഗിയുള്ള ആശ്രമം. അവനൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. ആമി അവിടെ തന്നെ ഉണ്ടെന്ന് അവൻ്റെ മനസ്സ് പറയുന്നത് അവൻ അറിഞ്ഞു. വാ, ഹരി വന്ന് വിളിച്ചതും അവൻ മാമ്പഴത്തിൻ്റെ കവറും പിടിച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ നടന്നു. അവരെ കണ്ടതും ആശ്രമത്തിലെ ഒരു ജോലിക്കാരൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ആരെ കാണാനാ? അയാൾ ചോദിച്ചു. സ്വാമി അകത്തുണ്ട്, ആരാന്ന് പറയണം. ഹരികൃഷ്ണൻ. ആ ശരി, അവിടെ ഇരുന്നോളൂ. അയാൾ ചൂണ്ടിക്കാണിച്ച സ്റ്റോൺ ബെഞ്ചിൽ ഋഷിയുമായി അവനിരുന്നു. കുറച്ചു നേരത്തിനു ശേഷം അയാൾ പുറത്തേക്ക് വന്നു. അകത്തേക്ക് ചെന്നോളൂ. Thanks. Hari അയാളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഋഷിയുമായി അകത്തേക്ക് പോയി.